ചമ്മലാണ്. ഇവന് പറ്റിയ പെമ്പിള്ളേരാരെങ്കിലും ഉണ്ടോ നോക്കണം കേട്ടോ. അവനെ കെട്ടിച്ച് വിടാറായി. ഇവൻ പോരാ നിറങ്ങി കവിഞ്ഞ്.
LGBTQ.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, എല്ലാം പിടിച്ച് മറ്റേ സാമാനം ഇല്ല, ആ മണിയൊക്കെ എടുത്ത് കുത്തി പൊട്ടിയിര്. ആ കടയിൽ നിന്ന് വന്നേക്കാണ്. പാതിരാത്രി 10:30 ആയിട്ടും അവൻ വീട്ടിൽ പോയിട്ടില്ല. ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോ 11 ആയോ? ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോ കുത്തു കുത്തു എന്റെ വീട്ടില്. So hi guys, it's me Shenoy. പക്ഷേ ഇത് എൻ്റെ വ്ളോഗല്ല, ഇത് നമ്മുടെ നന്ദുവിൻ്റെ. The name is Nandu. ഇവനാണ് നന്ദു. എല്ലാവരും ചെന്ന് പറയും ഇവനാണ് നന്ദു, ഇവനാണ് നന്ദു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവനാണ് നന്ദു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ചെറുക്കന് വ്ളോഗ് ഡയറക്റ്റ് ആയിട്ട് ഓരോന്ന് ചെയ്യാൻ വേണ്ടി ഭയങ്കര ടെൻഷൻ. ഇത് എങ്ങനെ തുടങ്ങും, ഏത് രീതിയിൽ തുടങ്ങും എന്നുള്ളത് ഭയങ്കര ടെൻഷനാണ്. സോ ചെറുക്കനെ തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഹരിശ്രീ കുറിച്ച് വിടുകയാണ്. നീ എഴുത്തുമാനൊക്കെ ഉണ്ടല്ലോ, കേറി വാ, ചിരിക്കണം നീ ഇരുന്ന്. ഓ അടി നിന്റെ മണ്ടക്കകത്ത് കുറച്ച് വാക്കിരിയും കൂടി ഇട്ട് വെക്കുക, നീ വാ. അപ്പം എടാ ഫുൾ നമ്മളിനി ഇന്ന് മാനവീയത്ത്, അതായത് ഇന്ന് ഏത് ദിവസം, ഇന്ന് 30-ാം തീയതി, ജൂൺ 30-ാം തീയതി മാനവീയത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് അതിനെപ്പറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദു ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. അവൻ കാട്ടാക്കടയിൽ നിന്ന് വന്നേക്കാണ്. പാതിരാത്രി 10:30 ആയിട്ടും അവൻ വീട്ടിൽ പോയിട്ടില്ല. ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോ 11 ആയോ? ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോ കുത്തു കുത്തു എന്റെ വീട്ടില്. തുടങ്ങിയോ? ബാക്കിയുള്ള നീ പറഞ്ഞോ. എടാ ചമ്മണ, അവന് ഭയങ്കര നാണം, ചെറുക്കനെ കെട്ടിക്കേറായി. അടുത്ത ഷോട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, എല്ലാം പിടിച്ച് മറ്റേ സാമാനം ഇല്ല, ആ മണിയൊക്കെ എടുത്ത് കുത്തി പൊട്ടിയിര്. അത് കോമഡി എന്തെന്നാടാ, ഇങ്ങനെ കിടിലം വീഡിയോഗ്രാഫർ ഒക്കെയാണ്, അതാണ്. പക്ഷെ ഫോണിന് വരെ ലൈനുണ്ട്, അണ്ണന് മാത്രം ലൈനില്ല. ചിരിക്കണ.
ഇതാണ് അവസ്ഥ.
ഇതാണ് മാനവീയത്തെ അവസ്ഥ. ഇവനിപ്പോഴും ചമ്മലാണ്. ഇവന് പറ്റിയ പെമ്പിള്ളേരാരെങ്കിലും ഉണ്ടോ നോക്കണം കേട്ടോ. അവനെ കെട്ടിച്ച് വിടാറായി. ഇവൻ പോരാ നിറങ്ങി കവിഞ്ഞ്.
LGBTQ.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.